നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, എല്ലാ ഭക്തജനങ്ങളെയും Harinamakeerthanam-ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചിങ്ങമാസം വന്നു കഴിഞ്ഞു. കുറച്ചധികം തിരക്കുകൾ കാരണം ചാനലിൽ വീഡിയോസ് ഇടുന്നതിൽ താമസം നേരിട്ടതിൽ ക്ഷമ ചോദിക്കുകയാണ്. പുതുവർഷം തുടങ്ങിയതിനാൽ ഇന്നു മുതൽ നമുക്ക് ചാനലിൽ പുതുവർഷഫലം കൂടി മറ്റ് ആത്മീയ വിഷയങ്ങളോടൊപ്പം നോക്കാമെന്ന് കരുതുന്നു. കൊല്ലവർഷം 1201-ാം ആണ്ട്, അതായത് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തെ മേടക്കൂറിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു വർഷഫലമാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. പൊതു വർഷഫലം പറയുന്നതിന് മുന്നേ ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. ഈശ്വരാധീനവും നിങ്ങളുടെ കർമ്മങ്ങളും അടിസ്ഥാനപ്പെടുത്തിയും ജാതകം, ജനന സമയം, തീയതി, ശിഷ്ടദശ എന്നിവയെ അനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങൾ പൊതുവർഷഫലത്തിൽ വരുമെങ്കിലും അടിസ്ഥാനപരമായി വലിയ മാറ്റങ്ങളൊന്നും വരാനില്ല. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കണ്ടോളൂ. എങ്കിൽ മാത്രമാണ് ഈ ചാനലിൽ വരുന്ന വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭ്യമാവുക. Devi ശരണം. മേടം രാശിയിലെ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂല സാഹചര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഐശ്വര്യത്തിൻ്റെയും വിജയത്തിൻ്റെയും കാലമായി നമുക്ക് കണക്കാക്കാം. ആദ്യമായി തന്നെ മേടക്കൂറുകാരുടെ സാമ്പത്തിക നിലയെപ്പറ്റി നമുക്ക് നോക്കാം. സാമ്പത്തികം നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. നിലവിലെ ധനസ്ഥിതി പോലെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് കാണുന്നത്. എന്നാൽ എടുത്തു ചാടി പണം ഒരു ബിസിനസ്സിലേക്കോ മറ്റോ മുതൽ മുടക്കുന്നത് ശ്രദ്ധാപൂർവം വേണം. ഈ രാശിക്കാർക്ക് വലിയ ലോണുകൾ പോലുള്ളവ ജോലിയുടെ സ്ഥിരതയും മറ്റും നോക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കാരണം അവയുടെ അടവിൽ മുടക്കങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് ലോണുകളുടെ ലഭ്യത എളുപ്പമായും അടവ് കഠിനമായും എന്ന് സാരം. അല്ലാത്ത പക്ഷം സാധാരണ ധനവരവിൽ ഇടിവൊന്നും വരുന്നതായി കാണുന്നില്ല. മേൽസൂചനയിലെ പോലെ എടുത്തുചാട്ടം നടത്താതിരുന്നാൽ സമാധാനപരമായി ജീവിക്കാനുള്ള ധനശേഷിക്ക് കോട്ടം ഒന്നും തട്ടാൻ വകയില്ല.
പൊതുവെ സന്തോഷപ്രദമായ ജീവിതമായി തന്നെ കാണുന്നു. ഇനി മേടക്കൂറുകാരുടെ ആരോഗ്യനില നോക്കുമ്പോൾ ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടാൻ സാധ്യത ഉള്ളതും നിലവിൽ ഉദരസംബന്ധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഈ ഇരു കൂട്ടർക്കും ആരോഗ്യനിലയിൽ തൃപ്തികരമായ മാറ്റം വരുന്നുണ്ട്. മഹാദേവന് ജലധാര നടത്തുന്നത് വളരെ നന്നായിരിക്കും. അതിന് സാധിച്ചില്ലെങ്കിലും ക്ഷേത്രദർശനം മുടങ്ങാതെ നടത്തിയാലും മതിയാകും. ഈശ്വരാധീനം ഉണ്ടാവുക. ഇനി വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് ഈ മേഖലയിൽ തുടക്കത്തിൽ എന്തിനും തടസ്സമാണ് ഫലമായി കാണുന്നത്. എങ്കിലും അതിജീവിച്ച് പോകുന്നവർക്ക് 100% വിജയമായി തന്നെയാണ് വർഷഫലം പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളും പഠനകാര്യത്തിൽ ഒരു മ്ലാനതയും വരുന്നതിനെ അതിജീവിക്കാനായി വിദ്യാസൂക്തം, നെയ്വിളക്ക് എന്നിവ പരിഹാരമായി നടത്തിപ്പോകാവുന്നതാണ്. തൊഴിൽ തേടി പോകുന്നവർക്ക് തൽക്കാലം ഒരു 6 മാസക്കാലം കൂടി വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നത് ശുഭകരമായി തോന്നുന്നില്ല. എന്നിരുന്നാലും അത്രയും തൊഴിൽ സാധ്യത ഉറപ്പുള്ളവർക്ക് കയറി പോകാവുന്നതാണ്. അല്ലാത്തവർക്ക് അന്യനാട്ടിൽ അലച്ചിൽ മാത്രമായിരിക്കും 6 മാസക്കാലത്തേക്ക് കൂടി ഫലം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരും മേൽത്തട്ടിലെ ഉദ്യോഗസ്ഥരും ആയിട്ട് അതിരുവിട്ട സംസാരം ഉണ്ടാകാതെ സ്വയം ശ്രദ്ധിച്ചുകൊള്ളുക. മേടം രാശിക്കാർക്ക് മഹാവിഷ്ണുവിന് പാൽപ്പായസം വ്യാഴാഴ്ച ദിവസങ്ങളിൽ നടത്തുന്നത് അഭിഷ്ടസിദ്ധിക്ക് ഗുണകരമായി ഒരു വഴിപാടാണ്. അതോടൊപ്പം മേടക്കൂറുകാർ ഈ വൃശ്ചികമാസം കഴിയുന്നതോടുകൂടി വസ്തുവകകൾ വാങ്ങാനും വിൽക്കാനും പുതിയ ഭവന നിർമ്മാണത്തിനും താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വീട്ടിലെ മുതിർന്ന ഗ്രഹനാഥനുമായിട്ട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സമാധാനപരമായ ചർച്ചകൾക്ക് മുൻതൂക്കം നൽകുക. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ മേടക്കൂറുകാർക്ക് കുംഭമാസം കഴിയുന്നതോടുകൂടി നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാകാനും തുടക്കത്തിൽ അനുഭവപ്പെട്ട ആരോഗ്യ സംബന്ധമായ ക്ലേശങ്ങൾക്ക് അറുതി വരാനും കാരണമാകും. ഈ വർഷാവസാനത്തോടു കൂടി സുഖ സന്തോഷപ്രദമായ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാനിടയാകും. അതിന് ഈശ്വരനെ മുടങ്ങാതെ ഭജിച്ചു കൊള്ളുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മേടം കൂറുകാർക്ക് പൊതുവായ ഫലം. അടുത്ത വീഡിയോയിൽ ഇടവക്കൂറുകാരായ കാർത്തിക, രോഹിണി, മകയിരം എന്നിവരെ പറ്റി നോക്കാം. നിങ്ങളുടെ ആത്മീയപരമായ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. എത്ര തിരക്കുകളുണ്ടെങ്കിലും അതിന് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.